Hello guys, welcome back to my channel Finu Mammos. ഇന്ന് നമ്മൾ വീഡിയോ ഇട്ടിരിക്കുന്നത് ഒരു സ്ഥലം കാണിച്ചു തരാനാണ് കേട്ടോ ഗൈസ്. വേറെ എവിടെയല്ല, കലശമല നരിമട. നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, എന്നാലും കേൾക്കാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. കലശമല നരിമട, അതായത് തൃശ്ശൂർ കുന്നംകുളത്താണ് കേട്ടോ ഇത് വരുന്നത്. കുന്നംകുളം പരിധിയിലുള്ള ഒരു സ്ഥലമാണ്. കല്ലായിക്കുന്ന് എന്നൊക്കെയാണ് കുറേ മുന്നേ ഇതിന് പറഞ്ഞിരുന്നത് തോന്നുന്നു. പോർക്കുളം പഞ്ചായത്തിലാണ് ഇത് പെടുന്നത് തോന്നുന്നു. പല പേരുകളും, അതായത് കലശമല ഇ കൊമേഴ്സ് വില്ലേജ് എന്നാണിപ്പോൾ ടൂറിസം വകുപ്പ് രണ്ടായിരത്തി ഏഴിൽ ഇത് ഏറ്റെടുത്ത, രണ്ടായിരത്തി പതിനേഴിൽ അതൊന്നും ഏറ്റെടുത്തപ്പം മുതൽ പേരിട്ടിരിക്കുന്നത്. പൊതുവേ ഇതിനെ കല്ലായിക്കുന്ന് എന്നാണ് അറിയപ്പെടുന്നത് തോന്നുന്നു. ഇതാ ഇവിടെ അത് സ്ഥാപിതമായ കാര്യങ്ങളും ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇക്കോ ടൂറിസം പദ്ധതി അതിന് രണ്ടായിരത്തി പതിനേഴ് ജൂണിലാണിത് തുടങ്ങിയത്. രണ്ടായിരം വർഷം മുമ്പേ ഉള്ള ഒരു നാച്ചുറൽ പ്ലേസാണിത്. ഹിൽ പോയിന്റ് എന്നൊക്കെ എഴുതി വെച്ച കണ്ട വഴിയിലൂടെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ ഗൈസ്. നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുന്നിൻ്റെ മേലെ താഴത്തെ കാഴ്ചകൾ, അതുപോലെ സ്കൈ നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, അതാ സ്കൈ, ആകാശം മുട്ടി നടക്കുന്ന പോലത്തെ ഒരു ഫീൽ ഈ നടത്തത്തിന്. അതാണ് മെയിൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായത് അതാണ്. നമ്മളൊരു ആകാശം മുട്ടി നടക്കുന്ന പോലത്തെ അത്രയും കുന്നത്തെത്തിയമായിരിക്കാണ് തോന്നുന്നത്. ഹിൽ പോയിന്റ് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് വ്യൂ പോയിന്റ് അല്ലെങ്കിൽ ഹിൽ പോയിന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളൊരു സ്ഥലം. അതായത് നമ്മൾ ഇതിലൊക്കെ പറയും വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഇക്കോ ടൂറിസം പദ്ധതിയിൽ മെയിനായിട്ട് അവർ പറയുന്നൊരു കാര്യമാണ് ഇതിന് കുന്നത്ത് കയറിക്കഴിഞ്ഞാൽ നല്ല കാഴ്ചയാണെന്ന്. എനിക്കിത് വലിയൊരു കാഴ്ചയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേ ഞാൻ വയനാട്ടുകാരിയാണ്, പിന്നെ പാലക്കാടാണ് മരുമകളായിട്ട് എത്തിയതും, അതുകൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഭയങ്കര സംഭവമായിട്ട് കൊടുത്തിട്ടുണ്ട്, അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. നമ്മൾ സാധാരണ ഒരു കുന്നത്തൊക്കെ കയറിക്കഴിഞ്ഞാൽ ഇതേപോലത്തെ പച്ചപ്പും കാടൊക്കെ കാണും. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ വ്യൂ ആയിട്ട് ഈ ടൗണ് മൊത്തം കാണുകയോ അല്ലെങ്കിൽ താഴത്തെ ഫുൾ വീടുകൾ കാണുകയോ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ പ്രകൃതി ആസ്വദിക്കുന്നവർക്കും കാണാത്തവർക്കും ഓക്കെ. പിടിച്ച പാർക്കില് എങ്ങനെയുണ്ട്?
അടിപൊളി. അതിന് കേറി വന്നിട്ടല്ലുള്ളൂ, ആദ്യം അവിടെ എത്തിട്ട് പോയി നോക്കി.
കേറി വന്നിട്ടുള്ളത് കുട്ടു ഹായ്. ഏ മമ്മ അടിപൊളിയാണാ? അടിപൊളി അടിപൊളി. എന്ത് കണ്ടിട്ടാണ് ഈ അടിപൊളി കാടാ? ആ മണ്ണുണ്ട്. ഓ, ഓൻ്റെ കയ്യിലൊരു പൂ കിട്ടിയിട്ടുണ്ട്. നോട്ടെ പൂ, അതാണ് അടിപൊളി കുന്നാണ്. ആകാശം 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 നോക്ക്, ആകാശം. അങ്ങനെയൊന്നും നോക്കേണ്ട ആവശ്യം വരുന്നില്ല ഇവിടെ. ആകാശം ജസ്റ്റ് നോക്കുമ്പോ തന്നെ ആകാശം കാണുന്നത്.
അപ്പോൾ ഇതാണ് നരിമട. നരിമടയിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നരിമട എന്ന് എഴുതിയാലും എനിക്ക് തോന്നി കലശമലയിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുന്നേ ഒരു സന്യാസി താമസിച്ചിരുന്നെന്നും അത് ബന്ധപ്പെട്ട് എന്തൊക്കെയോ കഥകളുണ്ട്, അതിനുശേഷമാണ് നരികൾ താമസിച്ചതെന്ന് പറഞ്ഞു. വേറെ പല വീഡിയോയിലും ഒരുപാട് പുലികളുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ എന്നൊക്കെ പറയും കേട്ടോ. ഏതായാലും രണ്ടായിരം മൂവായിരം വർഷങ്ങൾക്ക് മുന്നേയുള്ള ഒരു ഗുഹയാണ് അവിടേക്കാണ് പോണത്. ഇവിടെ മെയിൻ കലശമലയിൽ മെയിനായിട്ട് കാണാനുള്ളത് ഈ ഒരു നരിമട തന്നെയാണ്. വ്യൂ പോയിന്റിൽ പ്രത്യേകിച്ചൊന്നും എനിക്ക് തോന്നിയില്ല. അതിനേക്കാൾ നല്ല വ്യൂ ഈ പോകുന്ന ഒരു വഴിയിലും ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ കണ്ട പ്രകാരമാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടോ. ഇവിടെ വന്നപ്പം നരിമടയൊക്കെ തപ്പി നടക്കുകയാണ് ഗൈസ്. പക്ഷേ ഫുൾ കപ്പിൾസാണോ ലവേഴ്സാണോ അറിയില്ല, എല്ലായിടത്തും രണ്ടുപേര് രണ്ടുപേര് ഇരിക്കുകയാണ്. എവിടെ നമുക്കൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. മക്കളെയും കൊണ്ടൊക്കെ ഒന്ന് വന്നതാട്ടോ, പക്ഷെ നടക്കുന്നില്ല. ഹിൽ പോയിന്റ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരത്തെ കാണിച്ചില്ലേ, അതിൻ്റെ അപ്പുറം കൊണ്ട് കാണാനൊക്കെ. പക്ഷെ അവിടെയൊക്കെ ആൾക്ക് ഫുൾ കാടും പൊന്തി നിറഞ്ഞൊരു കുന്നാണ് കേട്ടോ. നമ്മൾ വെറുതെ നമ്മളെന്താ അറിയോ, ഇല്ലാത്ത കാര്യം നമ്മൾ ചെന്ന കാര്യം ഭയങ്കര സംഭവമാക്കി പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പം ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ, ഇവിടുത്തെ സത്യാവസ്ഥ ഇതാണ്. ഇപ്പം നരിമട എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു തുരങ്കും ഒരു ഗുഹയും ഇതിൻ്റെ കൂടെ ഞാൻ കറക്റ്റ് ഇപ്പോൾ പെട്ടെന്ന് കാണാപ്പാടം പറയാൻ കഴിയുന്നില്ല. അതൊക്കെ കണ്ടിട്ടാണ് നമ്മളിവിടെ വന്നിട്ടോ. അങ്ങനെ ഉള്ളിലെ പൊന്തക്കാട്ടിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ നടന്നു പോവാണ്. ശരിക്കും പറയാൻ പറഞ്ഞില്ലേ, ആകാശം തൊട്ട് നടക്കും പോലെ ഉണ്ട്. നല്ല വൈബുണ്ട്. പക്ഷേ കുറച്ച് നേരം മക്കളിങ്ങനെ നടക്കുന്നു. പിന്നെ എനിക്ക് സത്യത്തിൽ മക്കളെയും കൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ എന്തോ പോലെ, കാരണം എല്ലായിടത്തും ഈ ഒരു ചെക്കനൊരു പെണ്ണും ഒരു ചെക്കനും ഒരു പെണ്ണും, എന്തായാലും ഈ ലോകം ഇങ്ങനെ ഇതിനൊക്കെ എല്ലാവരും സമ്മതിച്ചു കൊടുക്കുകയാണെന്നാണ് തോന്നുന്നത്. കാരണം എല്ലായിടത്തും ഇതന്നെ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. പക്ഷെ എനിക്കറിയില്ല എന്ത് പറയണം.
പോയിട്ട് വരീട്ടോ.
ഇതൊക്കെ എന്താണാവോ.
അപ്പം ഞങ്ങൾ കുറേ വീഡിയോ കട്ട് ചെയ്താണ് കേട്ടോ.
നല്ല സമയത്തല്ലേ ഫോട്ടോ.
ഒരു കുറച്ച് ദൂരം നടന്ന് നടന്ന് ഏകദേശം നരിമടയുടെ അടുത്തേക്ക് എത്താനായി.
ഏ
പിന്നെ വഴിയൊക്കെ നല്ല നടന്ന് കൊണ്ടാ തോന്നുന്നു. വഴികളൊക്കെ നല്ല കറക്റ്റായിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. നമ്മൾ നടക്കുന്ന വഴികളിലൊന്നും കാടും പൊന്തിയൊന്നുമില്ല. പിന്നെ ഒരു പ്ലാസ്റ്റിക് പോലും ഇല്ല കേട്ടോ. നല്ല നീറ്റായിട്ട് കൊണ്ടെടുക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. എത്രയോ നാലായിരം അയ്യായിരം എന്തൊക്കെയോ പറഞ്ഞു, അത്രയും പരന്ന് കിടക്കണ ഒരു കുന്നാന്നൊക്കെയാണ് പറയുന്നത്.
ഇവിടെ ഒരു തുരങ്കം.
അപ്പോൾ നമ്മളിതാ ഗൈസ് ആ നരിമട, അല്ലെങ്കിൽ പണ്ട് കാലത്ത് സന്യാസി താമസിച്ചിരുന്നതെന്നൊക്കെ പറയുന്ന ആ ഗുഹയുടെ മുന്നെത്തി. തൂവാനത്തുമ്പികളിലൊക്കെ ഇതിൻ്റെ മുന്നിൽ നിന്നിട്ട് നമ്മൾ ലാലേട്ടനൊക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു ഒരു സീനൊക്കെ ഉണ്ട്. ഒരുപാട് ഫിലിംസ് ഇതിൻ്റെ മുന്നിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് മലയാളം ആൽബംസ്. പക്ഷെ അന്നൊക്കെ ഈ മുൻഭാഗത്ത് കുറച്ച് വീതി ഉണ്ടായിരുന്നു. മീൻസ് ഇപ്പം ഞാൻ എനിക്ക് വീഡിയോ എടുക്കുമ്പം അധികം സ്ഥലമില്ല ബേക്കോട്ടെ ബേക്കോട്ട് നീങ്ങാൻ. പക്ഷെ അതിലൊക്കെ അത്യാവശ്യം ഒരു ഗ്രൗണ്ട് പോലെ തന്നെ സ്ഥലമുണ്ട്. ഇപ്പോൾ ഇടിഞ്ഞതാണെന്നൊന്നും അറിയില്ല.
മഴ പെയ്തതുകൊണ്ട് ഉള്ളിൽ ചളിയൊക്കെ ഉണ്ട് കേട്ടോ. കുറേ വീഡിയോയിലൊക്കെ ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ കൂടെ നൂഞ്ഞു പോകുന്നൊക്കെ കാണാം. ശരിക്കൊരു പേടി വരുന്നുണ്ട്. പക്ഷെ നല്ലൊരു കൂളിംഗ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പം അത്യാവശ്യം വലിയൊരു ഗുഹ തന്നെയാണ്. ഉള്ളിലൂടെ ഇങ്ങനെ പോയിട്ട് അപ്പുറത്ത് കൂടെ കയറാൻ പറ്റും. ഭൂതക്കണ്ണാടി എന്ന് പറഞ്ഞ മൂവിയൊക്കെ ഇതിൽ വെച്ചിട്ടാണ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ വേറൊരു തുരങ്കം പോലത്തെ സ്ഥലത്തെത്തുട്ടോ നമ്മൾ. പിന്നെ അവിടെ നിന്ന് ഇപ്പുറത്ത് കൂടി കയറാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു ഗുഹ തന്നെയാണ്. ഇതാണ് സംഭവം. ഇതിലാണ് മെയിൻ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പുറത്ത് കൂടെ വന്ന ആ ഗുഹേൻ്റെ അങ്ങേ അറ്റത്താണ്. അവിടെ രണ്ടാൾക്കാർ ഇരിക്കുന്നുണ്ട് ഗൈസ്. ഞങ്ങൾ ഗുഹയിൽ നിന്ന് അങ്ങോട്ട് പുറത്ത് വന്നപ്പോൾ അവരുടെ കാല് ഇങ്ങനെ ആടുന്നുണ്ടപ്പോൾ പെട്ടെന്ന് നോക്കുമ്പം അവർ മേലെ ഇരിക്കുന്നു. ഇത് പ്രത്യേകം ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ ഫാമിലി ആയിട്ട് മക്കളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഭയങ്കര സീൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം പ്രത്യേകം പറയാൻ കാരണം. ഇതിൻ്റെ കൂടെ നിങ്ങൾ വ്യൂ ശ്രദ്ധിക്കണം കേട്ടോ. വോയിസ് കൊടുക്കാൻ കാരണം ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഒരാളും ഈ ഒരു കാര്യം പറയാതെ ഇതൊക്കെ ഭയങ്കര വ്യൂ ആയിട്ട് കൊടുക്കുമ്പം നമ്മൾ ഫാമിലിയെ കൂട്ടി പോകുമ്പോൾ ഒരു ഒരു നമുക്കൊരു ഷെയിമേട് തോന്നി. എനിക്ക് എൻ്റെ ഒരു ക്യാരക്ടറിന് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ മക്കളോടൊക്കെ നല്ല കമ്പനി ആയതുകൊണ്ട് അവരോടെല്ലാം പറഞ്ഞു. ഞാനതൊരു തമാശയാക്കി എടുത്തിട്ടൊക്കെ അങ്ങനെ ഞങ്ങൾ, കാരണം ഇതിൻ്റെ മേലെ കാണാൻ നല്ലൊരു ട്രീ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയിട്ട് ഇപ്പുറത്ത് കൂടെ കയറാൻ പറ്റും. ഇപ്പോഴൊക്കെ ഇതൊക്കെ ചെയ്യുമ്പോഴും അപ്പോഴത്തെ നിങ്ങൾ കണ്ടില്ലേ, ജസ്റ്റ് കണ്ടില്ലേ, ആ വ്യക്തി ആ രണ്ട് പേര് ഞങ്ങളുണ്ടെന്നോ ഒരു ഫാമിലി ആയിട്ട് വന്നാന്നോ ഒന്നുമില്ലാണ്ട് അവിടെ ചെന്നിട്ട് വെറുതെ ഇരിക്കുകയല്ല, അവരുടെ കൈയും കാലും അടങ്ങിയിരിക്കുകയല്ല. അപ്പം ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു വോയിസ് ഇടേണ്ടി വന്നതിൽ എനിക്ക് എന്തോ ഒരു വിഷമമുണ്ട്. കാരണം ഇതൊക്കെ പ്രകൃതിയെ ആസ്വദിക്കുന്നവർക്കൊക്കെ ഇതൊക്കെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഈ വലിയൊരു പാറപ്പൊത്ത് അല്ലെങ്കിൽ തുരങ്കം, ഈ ഒരു ഗുഹ ഇതാണ്. പിന്നെ ഇതിൻ്റെ മേലെ ഇരുന്നിട്ടാണ് കേട്ടോ നല്ല വൈബ്. ഈ ഒരു ട്രീയൊക്കെ എത്രയോ ഫോട്ടോഗ്രാഫർമാരൊക്കെ ഫോട്ടോ നമ്മൾ ഞങ്ങൾ ജസ്റ്റ് കലശമല ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ ഭയങ്കര സംഭവമായിട്ട് കണ്ടു. നമ്മളിത് നോർമൽ ക്യാമറയാണ് എന്നാൽ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. പക്ഷേ ഇവിടെയൊക്കെ എന്നിട്ട് ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കണ്ട എൻ്റെ മോനെ ഒന്നിങ്ങനെ ചുറ്റിപ്പറ്റി പോവാണ്. കാരണം അവരവിടെ കാണിക്കുന്ന കാണുമ്പം. പക്ഷെ ഞാൻ അവിടെ ഒരു ഡാൻസൊക്കെ കളിച്ച് അവരൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നു. പിന്നെ ഞാൻ ഒരു പ്രത്യേക ഇതിൻ്റെ കൂടെ പറഞ്ഞ ഹിൽ പോയിൻറ്റ്, നമ്മൾ വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞ് കണ്ടതിനേക്കാൾ കൂടുതൽ വ്യൂ ഇവിടെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ മെയിനായിട്ട് ഇത് കാണാനാണ് ഇവിടെ വരേണ്ടത്. പത്ത് രൂപ പിന്നെ ടോക്കൺ ഇത് ഇതുള്ളൂ. മോളും പോകുന്നുണ്ട്. അവൾക്കൊക്കെ മടിയാവും, കാരണം അപ്പുറം ഇരുന്നിട്ട് ഇങ്ങനെയല്ലേ കാണിച്ചു കൂട്ടുന്നത്. പിന്നെ ഇത്രയും കുന്നും മലകളൊക്കെ കയറി ഈ പൊരി വെയിലത്ത് ഞങ്ങൾ വന്നിട്ട് പിന്നെ ഒരു ഫോട്ടോ എങ്കിലും എടുക്കാതെ പിന്നെ എങ്ങനെ കേസ് തിരിച്ച് പോയെന്ന് വെച്ചിട്ട് നമ്മളവിടെ തന്നെ നിന്നു. പിന്നെ അതൊരു ചെറിയൊരു തവളക്കുളം എന്ന് തന്നെ പറയുന്നതിൽ തവളകളായിരുന്നു നിറയെ. മമ്മൂസിന് അത് കണ്ടപ്പോൾ പിന്നെ അതാണ് ഭയങ്കര ഇഷ്ടമായത്. ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ അപ്പുറം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്കത് പറ്റിയില്ല. ഞാൻ പിന്നെ അവരുടെ മൈൻഡൊക്കെ മാറ്റാൻ വേണ്ടി വെറുതെ ഡാൻസൊക്കെ കളിച്ച്, കാരണം അവരുടെ മൈൻഡ് മൊത്തത്തിൽ ഞാൻ മാറ്റിയതാണ് കേട്ടോ, അല്ലാതെ ഇത് വേറെ ഒന്നുമല്ല. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഞങ്ങളുടേതായ ലോകത്തേക്ക്, ഞാൻ അവരെ ഞങ്ങളുടെ ഞങ്ങളുടെ ലോകത്തേക്ക് അവരങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത് എൻ്റെ മക്കളെ. അതുകൊണ്ട് നിങ്ങളിനി ഫാമിലി ആയിട്ട് പോവുകയാണെങ്കിൽ ഇങ്ങോട്ടേക്ക് പോവണ്ട എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. ബട്ട് ഈവനിങ്ങിൽ കുറേ കുറവുണ്ടെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ നട്ടുച്ചയ്ക്ക് പോയത് കൊണ്ടാണെന്ന് അറിയില്ല. പിന്നെ നല്ല ചെ തെച്ചിപ്പൂ അല്ലേ, അതിൻ്റെ ഒരു വേറൊരു സംഭവം ഒരുപാടുണ്ട് കേട്ടോ.
പിന്നെ നല്ല വൈബാണ്, നല്ല ആംബിയൻസാണ് കേട്ടോ. വൈകുന്നേരം പോയി കഴിഞ്ഞാൽ പൊളിക്കും. ഫോട്ടോ എടുക്കാനൊക്കെ നാച്ചുറലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല സംഭവമാണ്. ഇത് കണ്ടില്ലേ നിങ്ങൾ, ആ ഒരു നരിമടയുടെ വേറൊരു ഭാഗമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഇപ്പുറത്തെ പൊത്തിലൂടെ കയറാം. അതിനാണൊരു ഭൂതക്കണ്ണാടീൻ്റെ ആ ഒരു ഇതിലൊക്കെ ആ ഭാഗങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിലൂടെ നുഴഞ്ഞു പോയാൽ അപ്പുറത്ത് നമ്മുടെ ആദ്യം കണ്ട ആ ഒരു ഗുഹയുടെ മുന്നിലേക്ക്, നരിമടയുടെ മുന്നിലേക്ക് പോവാം. ഇതിൻ്റെ കഥകൾ എന്തൊക്കെയല്ല, മൂവായിരം വർഷം മുമ്പ് സന്യാസി തപസ്സിരുന്നു എന്നും അങ്ങനത്തെ എന്തൊക്കെയോ കഥകൾ ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അവിടെ വെച്ച് ഞങ്ങൾ കുറച്ച് വേറെ ആൾക്കാരുണ്ട് കേട്ടോ, വെറും ഇവർ മാത്രമല്ല, വേറെ ആളുകൾ കാണാൻ വന്നിട്ടുണ്ട്. മമ്മൂസിൻ്റെ കളിയൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. മമ്മൂസ് അതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കി സുഭാഷേ എന്ന് വിളിച്ചപ്പോൾ അവർക്ക് ഭയങ്കര എന്തോ ഒരു കോമഡിയൊക്കെ ആയി തോന്നി. അവർ മമ്മൂനെയൊക്കെ കളിപ്പിക്കാൻ അവർ നമ്മളെ കൂടെ വന്നതല്ല കേട്ടോ. അപ്പം ഏതായാലും അങ്ങനെ ആളുകളുണ്ട്. പക്ഷേ ഈവനിങ്ങിൽ ഇതിൻ്റെ ഞാൻ വീഡിയോ ലാസ്റ്റ് ഭാഗത്ത് കാണാൻ പറ്റും നിങ്ങൾക്ക്. ഈവനിങ്ങിൽ കുറേ ഫാമിലിയും കാര്യങ്ങളും വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കുന്നംകുളത്തൊക്കെ വരുന്ന ആളുകൾ ചിലപ്പോൾ സെർച്ച് ചെയ്ത് നോക്കും. അപ്പോൾ കാണുന്നത് എന്താണ്, സിനിമ ലൊക്കേഷൻ, അതുപോലെ ഇങ്ങനൊരു പിന്നെ മല, പിന്നെ അവിടെ ഇങ്ങനെ ഒരു നരിമട, പിന്നെ വ്യൂ പോയിൻറ്റ്, അവിടെ നിന്ന് എല്ലാം കാണാൻ പറ്റും. നാച്ചുറൽ പ്ലേസ്, വൈബ്, ആംബിയൻസ്, ഇതൊക്കെ. പിന്നെ ഫിലിം ലൊക്കേഷൻ, സിനിമ ലൊക്കേഷൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആ ഒരു പിക്ചേഴ്സൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഇവിടെ നിന്നാണോ എന്ന് വിചാരിച്ച് നമ്മൾ വരുന്നതാണ്, കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു കാര്യം പ്രത്യേകം പ്രത്യേകം എനിക്ക് പറയേണ്ടത്. പിന്നെ കുറേ നടക്കാണ്ട് കേട്ടോ, അതിലൊക്കെ നടന്ന് പോവാണ്ട്.
അപ്പോൾ ഗൈസ്, കുന്നിൻ്റെ മേലെ കയറി ഭൂതക്കണ്ണാടി കണ്ടു, പിന്നെ നരിമട കണ്ടു. അല്ലാ, എന്തൊക്കെയായിരുന്നു വരുമ്പോൾ അമ്പും വില്ലും. പക്ഷേ ഉണ്ടല്ലോ, ഇങ്ങനെ പ്രകൃതി ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ക്യാമറ ഒക്കെ ഉള്ളവർക്കൊക്കെ വന്ന് ഫോട്ടോ എടുത്താലൊക്കെ നല്ല വൈബ് ഉണ്ടാവും കേട്ടോ. അത്ര തന്നെ. പിന്നെ ഒരു ഒരു ഗുഹ, നരിമട, അതിൻ്റെ കൂടെ നോക്കുക, കവന്ന് പോവുക. അങ്ങനെ ചെക്കന്മാർക്കൊക്കെ ഒരു യോയോ ഉണ്ടാവും, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അല്ലാതെ വലിയ സംഭവിക്കുന്നു എനിക്ക് തോന്നിയില്ല. എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലെ റീലും എല്ലാം കൂടി കണ്ടപ്പം നിയറസ്റ്റ് പ്ലേസിൽ വൈബായ പ്ലേസ് നമുക്ക് തപ്പിയപ്പോൾ കിട്ടിയപ്പോൾ അങ്ങനെ പോകുന്നതാണ്. കുഴപ്പമില്ല. പക്ഷെ എന്താ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഫുൾ കമിതാക്കളുടെ ഒളിസങ്കേതമായിട്ടാണ് എനിക്ക് തോന്നിയത് ഇവിടെ വന്നിട്ട്. ഇനിയൊരു പാർക്കുണ്ട്. അപ്പോൾ മമ്മൂസിനതാ ആശ അങ്ങനെ നടന്ന് വരുന്നുണ്ട്. മമ്മൂസിനൊരു പാർക്കിൽ കുറച്ച് നേരം ഒന്ന് ഇരുത്തി നോക്കട്ടെ. വലിയ ക്ലീനൊന്നായിട്ട് തോന്നിയില്ല, ആരും യൂസാക്കാത്ത പോലെ. കാരണം അവിടെ കുട്ടികളൊന്നും അങ്ങനെ വരുന്നില്ല തോന്നുന്നു. പിന്നെ എവിടെയും പിന്നെ ഒരു ഊഞ്ഞാലുണ്ട്, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. എവിടെയും ഞമ്മക്കൊരു ഒഴിവില്ല, കാരണം എല്ലായിടത്തും ഇവരെന്നെ ഉള്ളൂ. പിന്നെ എന്താ ചെയ്യുക, അവർക്കാണെങ്കിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പോവണമെന്നില്ല.
അപ്പോൾ ഇതാ ഗൈസ്, രണ്ടായിരത്തി പതിനേഴില് ഇതൊരു ടൂറിസം വകുപ്പ് ഏറ്റെടുത്തപ്പോഴാണ് തോന്നുന്നു ഈ പാർക്കൊക്കെ ഉണ്ടാക്കിയതെന്നാണ് പറയുന്നത്. പിന്നെ അത് കൂടാതെ അതിൻ്റെ സൈഡിൽ നല്ല, പക്ഷെ നല്ല നീറ്റുണ്ട് കേട്ടോ. അവിടെ അതിൻ്റെ മേലെ സ്നാക്സും കാര്യങ്ങളുണ്ട്, താഴെ ജ്യൂസ് കാര്യം. പക്ഷെ ഇപ്പോൾ അവിടെ അതൊന്നും ഇല്ല തോന്നുന്നു. അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മേലെ കുറച്ച് ലൈസും കാര്യങ്ങളും കൂൾ ബാർ പോലെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ താഴെ അതുപോലെ തന്നെ ബാത്റൂം സൗകര്യം, റെസ്റ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കും അത്യാവശ്യം വലിപ്പമുള്ള പാർക്കൊക്കെ തന്നെയാണ്, നല്ല വീതിയും വലിപ്പമൊക്കെ കാണുന്നുണ്ട്.
ഒക്കെ പഴകിക്കുന്നു. പിന്നൊക്കെ മൂന്ന് വയസ്സ് അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടിക്ക് പറ്റുള്ളൂ, പത്ത് വയസ്സ് വരെ അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ സത്യമാണ്, ചിലതൊന്നും പ്ലാസ്റ്റിക്കാണ്, കമ്പിയല്ല. പിന്നെ എല്ലാം നാശമായിട്ടുണ്ട്. ഇതുണ്ട അവിടെ മമ്മു കളിക്ക് ടുട്ടുമൊക്കെ ഇതിലൊക്കെ കയറണമെന്നുണ്ട്. പക്ഷേ ഇതില്ല, എന്തില്ല, ക്വാളിറ്റി ഇല്ല. ഓക്കെ, അങ്ങനെ കലശക്കുന്ന് സ്ഥലത്ത് വന്നു, പാർക്ക് കണ്ടു. ഇതാണ് കേട്ടോ പാർക്ക്. ഒന്നും ഞാൻ അങ്ങനെ പ്രത്യേകം പറയാൻ കാരണം ആരെയും നെഗറ്റീവ് അടുപ്പിക്കുകയല്ല കേട്ടോ. പക്ഷെ നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ കാണുമ്പോൾ ഭയങ്കര സംഭവമാക്കി കൊടുക്കുമ്പോൾ ഞങ്ങൾ നിയറസ്റ്റ് പ്ലേസ് അടിച്ച് നോക്കി. അപ്പോൾ എട്ട് കിലോമീറ്ററേ ഉള്ളൂ. പിന്നെ വന്നപ്പോൾ പന്ത്രണ്ട് കിലോമീറ്ററായി. അങ്ങനെ വന്നപ്പോൾ കുട്ടികൾക്കുള്ള പാർക്കുണ്ട്. ഇതൊക്കെ തുടക്കത്തിലെടുത്ത ഫോട്ടോസ് തന്നെ ഒന്ന് പിന്നെയും പിന്നെ അതൊക്കെ ഭയങ്കര സംഭവമായിട്ട് ഇങ്ങനെ കാണിച്ചു, കുന്ന് കാണിച്ചു. അങ്ങനെ കലശമല കിഴക്കേ കുന്ന് കണ്ട് റിട്ടേൺ വരികയാണ് കേട്ടോ. മമ്മൂനെ കയ്യിൽ പിടിച്ച് പിന്നീട്
നടന്ന് നടന്ന് കൊയങ്ങി ഗൈസ്.
അല്ലോ നടന്ന് നടന്ന് കൊഴങ്ങിന്നല്ല. കുന്നാണിത്, കുന്ന്. ഒരു ഒന്നൊന്നര കുന്ന്. ഹായ് പറഞ്ഞ മമ്മ, ആരും വരണ്ടാറി.
സംഭവം എന്താ പറയാ, രസമുണ്ട്. പക്ഷെ ഞങ്ങൾ ഫോണിൽ കണ്ട പോലെ ഇല്ല, സത്യം പറയാ ഇല്ല, പോരാ.
പക്ഷേ ഇല്ല, കെട്ടിപ്പിടിക്കാൻ ഉമ്മക്കാനൊക്കെ വരട്ടോ
ആ വരാ, കപ്പിൾസിനൊക്കെ ഭയങ്കര
കപ്പിൾസിന്.
വരട്ടോ,
അല്ലാ,
സ്ഥലമൊക്കെ പറഞ്ഞെടുക്ക് വരട്ടെ.
പത്ത് രൂപയേ ഉള്ളൂ ടിക്കറ്റ് ഇത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
പത്ത് രൂപക്കുള്ളതുണ്ട്, അത് വേറെ കാര്യം.
പക്ഷെ ഇവിടേക്കൊന്നും എന്നെ പിന്നെന്താ അറിയോ, വൈബ് ആസ്വദിക്കുക, കുന്ന് കയറുക, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കൊക്കെ, അതായത് നാട്ടിൻപുറം കാണാത്ത ആളുകളുണ്ടാവും, പച്ചപ്പൊന്നും കാണാത്ത ആളുകളുണ്ടാവും. അവരെ സംബന്ധിച്ചത് അടിപൊളിയാട്ടോ. നമ്മളീ പാലക്കാടൻ വയലും വയനാടൻ കാഴ്ചകളും കണ്ട ആളുകളാണ്. ഞങ്ങളെ സംബന്ധിച്ചത് വെറുതെ ആയി. അപ്പോൾ ബൈ ബൈ, വൈൻഡപ്പ് കുട്ടോ, വൈൻഡപ്പ്.
ടാറ്റാ. അതിന്റെ.